ഈ കാലഘട്ടത്തിൽ സൗന്ദര്യം, സാമ്പത്തിക ശേഷി, ജോലി, അതുപോലെ തന്നെ നല്ല കുടുംബം ഇവയൊക്കെയാണെങ്കിലും നിരവധി ആളുകൾക്ക് വിവാഹം നടക്കാതെ ഒറ്റപ്പെട്ടു നിൽക്കുന്നൊരു അവസ്ഥയുണ്ട്. അപ്പോൾ നമുക്ക് ഈ വ്യാഴവും ശുക്രനും യോഗം ചെയ്ത് ഇടവൻ രാശിയിൽ നിൽക്കുന്ന സമയത്ത് ഏതൊക്കെ നക്ഷത്രക്കാർക്ക് വിവാഹം നടക്കാൻ യോഗമുണ്ടെന്നൊന്ന് ചിന്തിച്ചു നോക്കാം. കൂടാതെ ഈ വിവാഹ തടസ്സത്തിനുള്ള പരിഹാരവും ഇതിൽ നിർദ്ദേശിക്കുന്നതാണ്. ആ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ആദ്യം മുതൽ അവസാനം വരെ കാണുക. ആദ്യം പറയുന്നത് ഇടവക്കൂർ നക്ഷത്രങ്ങളായ കാർത്തിക മുക്കാല്, രോഹിണി, മകീരം അര എന്നീ നക്ഷത്രങ്ങളാണ്. വിവാഹസ്ഥാനകാരകനായ ഏഴാം ഭാവകാരകൻ ശുക്രനും ഭർത്തൃകാരകനായ വ്യാഴവും യോഗം ചെയ്ത് ഈ രാശിയിൽ നിൽക്കുകയാണ്. ഇവരുടെ ദൃഷ്ടി വിവാഹസ്ഥാനമായ ഏഴിലേക്ക് ലഭിക്കുന്നു. മാത്രമല്ല, ഏഴാം ഭാവാധിപൻ അഭീഷ്ടസ്ഥാനമായ 11-ൽ നിൽക്കുന്നു. അങ്ങനെ ഈ ഇടവൻ രാശിക്കാർക്ക് വിവാഹം നടക്കാൻ ഏറ്റവും ശ്രേഷ്ഠമായ കാലമാണിത്. കാരണം വിവാഹം നടന്നേ പറ്റൂ. ഇവരുടെ ശനി കണ്ടകശനിയാണ്. 10-ൽ കൂടിയാണ് ശനി സഞ്ചരിക്കുന്നത്. കണ്ടകശനി കാലത്ത് വിവാഹം നടക്കുമെന്ന് ചോദിക്കും. തീർച്ചയായിട്ടും നടക്കും. കാരണം എന്ന് വെച്ചാൽ തമാശയായിട്ടെങ്കിലും പറയുന്നതിൽ കുറേ യാഥാർത്ഥ്യമുണ്ട്. കഷ്ടകാലത്താണ് വിവാഹം നടക്കുക. അതുകൊണ്ട് ഈ കണ്ടകശനിക്കാലം വിവാഹം നടക്കാൻ ഇവർക്ക് യാതൊരു തടസ്സവും ഉണ്ടാക്കില്ല. അടുത്ത നമുക്ക് ചിന്തിക്കേണ്ടത് വൃശ്ചികക്കൂർ നക്ഷത്രങ്ങളായ വിശാഖം കാല്, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രക്കാരെയാണ്. ഈ രാശിയുടെ വിവാഹസ്ഥാനമായ ഏഴിൽ കൂടിയാണ് വ്യാഴവും ശുക്രനും സഞ്ചരിക്കുന്നത്. ഏഴാം ഭാവാധിപൻ ശുക്രൻ ഏഴിൽ സ്വക്ഷേത്ര ബലവാനായി ഗുരുവിനോട് യോഗം ചെയ്ത് നിൽക്കുകയാണ്. ഇത് വളരെ ശ്രേഷ്ഠമാണ്. ഇത് ഈ നക്ഷത്രക്കാർക്ക് ഇത് വിവാഹം നടക്കാൻ പറ്റിയ സമയമാണ്. മാത്രമല്ല, മൊത്തം ഈ 6 നക്ഷത്രക്കാർക്കും അനേക കാലങ്ങളായിട്ട് വിവാഹം നടക്കാതെ ഇരുന്ന ഇവർക്ക്, അതായത് ഈ പറഞ്ഞ മേൽപ്പടി പ്രസ്താവിച്ച ഇടവക്കൂർ നക്ഷത്രങ്ങളും വൃശ്ചികക്കൂർ നക്ഷത്രങ്ങളും അടക്കം ഈ 6 നക്ഷത്രക്കാർക്കും ശ്രമിച്ചാൽ നിശ്ചയമായും വിവാഹം നടക്കും. പിന്നെ വേറൊരു കാലം ഇതോടെ കൂടിയുണ്ട്. ഈ പിണങ്ങി കുടുംബ ഈ നക്ഷത്രക്കാർക്ക് കുടുംബത്തിലൊക്കെ അസ്വാരസ്യമൊക്കെ പിണക്കമൊക്കെ ഉണ്ടെങ്കിൽ ആ പിണക്കമൊക്കെ തീരുന്ന കാലഘട്ടമാണത്. മാത്രമല്ല ചില ദമ്പതിമാര് വിവാഹ ഡൈവോഴ്സ് പെറ്റീഷനൊക്കെ കൊടുത്തിട്ട് കുടുംബ കോടതിയിലൊക്കെ കേസ് നടക്കുകയാണ്. അത് കുട്ടികളുടെ ഭാവിയെ കരുതി ഇതൊന്ന് നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ ഈശ്വര കൃപയാൽ ഇവർ വീണ്ടും ഒന്നിച്ച് നല്ലൊരു വിവാഹ ജീവിതം തുറന്നു കൊണ്ടുള്ള ഒരു അവസരം കൂടിയാണിത്. ഈ വിവാഹം നടക്കാൻ ഇവർക്ക് എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ കാണുമല്ലോ. സാധാരണ കയ്യിൽ ഒരു രാശിയൊക്കെ വെച്ച് നോക്കിയാൽ കാണുന്നത് എന്നാ വെച്ചാൽ കുടുംബ ദേവതയുടെ ദോഷം, പിന്നെ കാണുന്നത് സർപ്പദോഷം. ഇങ്ങനെ രണ്ട് ദോഷം കൊണ്ടാണ് സാധാരണഗതിയിൽ ഈ വിവാഹത്തിന് തടസ്സം വരാറ്. പിന്നെ ജാതകപരമായിട്ട് വേറെ തടസ്സങ്ങളൊക്കെ വേറെ കാണും, അത് വേറെ. അപ്പം ഇതിൻ്റെ പരിഹാരാർത്ഥം കുടുംബക്ഷേത്രത്തിൽ പോയി യഥാവിധി വഴിപാടുകൾ നടത്തണം. സർപ്പത്തിന് യഥാവിധി വഴിപാട് നടത്തണം. കുടുംബക്ഷേത്രത്തിൽ നടത്തുകയാണ് ഉത്തമം. ഇല്ലെങ്കിൽ അതിന് പറ്റിയില്ലെങ്കിൽ ഒരു 7 മാസം ആയില്യത്തിന് കുടുംബക്ഷേത്രത്തിലോ അല്ലെങ്കിൽ തൊട്ട് അടുത്തുള്ള ഗ്രാമദേവത എന്ന് പറയും, തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിലെ സർപ്പത്തിനോ യഥാവിധി വഴിപാട് ചെയ്ത് സർപ്പത്തിനെ പ്രീതിപ്പെടുത്തേണ്ടതാണ്. പിന്നെ ഈ മുണ്ടക്കയം അടുത്ത് വള്ളിയാങ്കാവ് എന്ന് പറയുന്ന ദേവീക്ഷേത്രമുണ്ട്. അത് ദേവസ്വം ബോർഡിൻ്റെ ഒരു അമ്പലമാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള അമ്പലമാണ്, ദേവീക്ഷേത്രമാണ്. അവിടെ ചെന്ന് ഭദ്രകാളിയുണ്ട്, ദുർഗയുണ്ട്. അവിടെ പോയി ഒരു നടഗുരുതി കഴിക്കുക. 150 രൂപയാണ് നടഗുരുതിക്ക് അതിന് ചാർജ്. നടഗുരുതി കഴിച്ചാൽ മാത്രം വേണ്ട, അവിടെ കരിങ്കുറ്റിയാൻ എന്ന് പറഞ്ഞൊരു ആളും കൂടിയുണ്ട്. ഈ ദേവിയുടെ സംരക്ഷകനായിട്ട് പണ്ട് കാലത്തുണ്ടായിരുന്നതാണ്. അദ്ദേഹത്തെ പുറത്താണ് ഇത്. ഇദ്ദേഹത്തിനൊരു വെള്ളം കുടിക്ക് കൂടി എഴുതുക. വെള്ളം കുടി എന്ന് പറഞ്ഞാൽ ദേവസ്വം ബോർഡിൻ്റെ വഴിപാടാണ് മദ്യം കൊടുക്കുക എന്ന് പറയും. നമ്മളൊരു പൈൻ്റ് ബ്രാൻഡി കരുതിക്കൊണ്ട് പോകണം. എന്നിട്ട് ഈ 150 രൂപയുടെ ഈ വഴിപാടെടുത്തിട്ട് അവിടെ അത് നിവേദിക്കാൻ കൊടുത്താൽ നിവേദിച്ചിട്ട് പ്രസാദമായിട്ട് മദ്യമല്ല കേട്ടോ വരുന്ന, ഒരു വേറെ പ്രസാദമാണ് തരുന്നത്. അത് കൊടുത്താൽ മാത്രമേ അതിൻ്റെ പൂർണ്ണത വരുള്ളൂ എന്നാണ് പറഞ്ഞത്. ഈ ദേവിക്ക് കൊടുക്കുന്ന നടഗുരുതിക്ക് പൂർണ്ണത വരണമെങ്കിൽ ഈ കരിങ്കുറ്റിയാന് ഈ വെള്ളം കുടിക്കണം നടക്കണം. പിന്നെ ഒരു 101 രൂപ തലയ്ക്ക് വിഴിഞ്ഞ് തിരുപ്പതി ഭഗവാന് വേണ്ടി മാറ്റിവെക്കണം. അത് കഴിഞ്ഞിട്ട് ശരിക്ക് തിരുപ്പതി ഭഗവാനെ പ്രാർത്ഥിച്ചിട്ട് ഒരു വിവാഹം നിങ്ങളൊരു സമയം നിശ്ചയിക്കുക. ഒരു 6 മാസം, 6 മാസത്തിനകം എനിക്ക് വിവാഹത്തിന് തീരുമാനമായാൽ ഞാനൊരു സംഖ്യ മനസ്സിൽ വിചാരിക്കുക, ഒരു നിങ്ങൾക്ക് കഴിയാവുന്ന ഒരു സംഖ്യ, അത് എത്രയായിക്കോട്ടെ, നിങ്ങൾക്ക് പരമാവധി പറ്റുന്ന ഒരു സംഖ്യയോടും കൂടി നിശ്ചയിക്കുക. ഞാൻ ചുമ്മാ പറയുകയാണ്, ഒരു 1000 രൂപന്നോ 2000 രൂപന്നോ 5000 രൂപന്നോ നിങ്ങളുടെ ഇഷ്ടം പോലെ എന്ത് വേണമെങ്കിലും പറയാം. അത് നിശ്ചയിച്ചിട്ട് ഇത് ഞാൻ വിവാഹം കഴിഞ്ഞാൽ ഞങ്ങൾ കുടുംബസമേതം വന്ന് ഇതവിടെ സമർപ്പിച്ചോളൂ എന്ന് പറഞ്ഞെടുക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു വർഷത്തിനുള്ള വിവാഹകാര്യത്തിലൊരു തീരുമാനമുണ്ടാകും. അപ്പോൾ ഈ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമസ്തേ.